ഈ കെട്ടകാലത്ത് നല്ലൊരാളെ എനിക്കു ലഭിച്ചു. റിക്കിനെ പോലെ ഒരു പങ്കാളിയെ എല്ലാവർക്കും കിട്ടട്ടെ എന്നാണ് വിവാഹവിശേഷം അറിയിച്ചുകൊണ്ട് നടി Archana Kavi സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അപ്പോൾ മുതൽ മലയാളികൾ സോഷ്യൽ മീഡിയ മുഴുവൻ തിരഞ്ഞത് ആരാണ് Rick Varghese എന്ന ഈ കക്ഷി എന്നറിയാനായിരുന്നു. ഒരു തനി കോട്ടയംകാരൻ അച്ചായൻ തന്നെയാണ് അർച്ചനയെ മിന്നുകെട്ടി സ്വന്തമാക്കിയിരിക്കുന്നത് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കോട്ടയത്തു തന്നെയാണ് Rick Varghese എന്ന 39-കാരൻ പഠിച്ചതും വളർന്നതും എല്ലാം. കോട്ടയം മരങ്ങാട്ടുപിള്ളിയിലെ ലേബർ ഇന്ത്യ പബ്ലിക് സ്കൂളിലാണ് റിക്ക് തന്റെ ബാല്യകാല പഠനങ്ങളെല്ലാം നടത്തിയത്. തുടർന്ന് ഹോട്ടൽ മാനേജ്മെന്റ് പഠനത്തിനായി കോവളത്തെ Institute of Hotel Management and Catering ടെക്നോളജിയിലും എത്തി. അവിടെ നിന്നും പഠനം പൂർത്തിയാക്കിയ റിക്ക് നിരവധി വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്ത ശേഷം ഇപ്പോൾ സൗദി അറേബ്യയിലെ ജിദ്ദയിലാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ 39 വയസ്സുകാരനാണ് റിക്ക്. അർച്ചന 35-കാരിയും. ഡൽഹിയിൽ ജനിച്ചു വളർന്ന അർച്ചനയുടെ കുട്ടിക്കാലമെല്ലാം അവിടെയായിരുന്നു. പിതാവ് Jose Kaviyil Kannur സ്വദേശിയായിരുന്നു. പഠനത്തിന്റെ ഭാഗമായിട്ടാണ് അർച്ചന കോട്ടയം രാമപുരത്തേക്ക് എത്തിയത്.